ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് 2024 മെയ് 1 മുതൽ ഉള്ള വ്യാഴം ശനി മാറ്റങ്ങളുടെ ആ മാറ്റങ്ങൾ മുഖേന രണ്ട് രാശിക്കാർക്ക്, പ്രധാനമായും രണ്ട് രാശിക്കാർക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളാണ്. അതിലെ ആദ്യത്തെ ഒരു രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാലം. ഈ രാശിക്കാർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ ശനി വ്യാഴം മാറ്റമാണ്. ശനി 11 വരുമ്പോൾ അത് ലാഭസ്ഥാനമാണ്. ലാഭം എന്ത് നമ്മൾ ചെയ്താലും ബിസിനസ് നടത്തുന്നവരാകട്ടെ, അല്ലെങ്കിൽ മറ്റു നിലയ്ക്ക് പ്രവർത്തിക്കുന്നവരാവട്ടെ, ജോലി ചെയ്യുന്നവരാവട്ടെ, വിദേശത്തുള്ളവരാവട്ടെ, എല്ലാവർക്കും ഈ മെയ് 1 മുതൽ മേടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉള്ള ഏവർക്കും വളരെ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. അതിന് കാരണം ഈ ശനി വ്യാഴം മാറ്റമാണ്. സ്വതവേ തന്നെ ഇവർക്ക് ഈ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ പറയുന്നത് കാർഷിക രംഗത്ത് നിന്നായാലും തൊഴിൽ രംഗത്ത് നിന്നായാലും വ്യവസായ രംഗത്ത് നിന്നായാലും വളരെ നല്ല സമയമാണ്. വൻ നേട്ടമുണ്ടാക്കാൻ ഇടയുണ്ടെന്ന് പറഞ്ഞു, ഇതുവരെയുള്ളതിൽ നിന്നല്ല വ്യത്യസ്തമായിട്ട്. അതുപോലെ തന്നെ ഇതുവരെ വളരെയധികം കടബാധ്യതകൾ ഉണ്ടായിരുന്ന ആളുകളാണ്. പലർക്കും ലോൺ എടുത്തിട്ടും മറ്റ് രീതിയിലും പണം കടം വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അതിൽ നിന്ന് ഒരു മോചനമുണ്ടാകാനുള്ള വഴിയാണ് ഈ മെയ് 1 മുതൽ ഉണ്ടാകാൻ പോകുന്നത്. തന്മൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. അത് കാരണം നമുക്കറിയാം, പണം ഇല്ലാത്തവൻ പിണം എന്ന് പറയുന്നത് പോലെ പണമില്ലാത്തൊരു അവസ്ഥ സംജാതമാകുമ്പോൾ കുടുംബാന്തരീക്ഷത്തിൽ തന്നെ പല പ്രശ്നങ്ങളും ഉടലെടുക്കുകയായി. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയമാണ് മെയ് 1 മുതൽ. അപ്പോൾ ആ സാമ്പത്തികം വരുമ്പോൾ തന്നെ നമുക്ക് മനസമാധാനവും തന്മൂലം മറ്റ് രീതിയിലുള്ള ഗുണങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പല വിധത്തിലുള്ള അപവാദങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും, അത് ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും ഉദ്ദിഷ്ട കാര്യസിദ്ധി, ധനലാഭം, ഉന്നത വിദ്യാഭ്യാസ യോഗം, അതുപോലെ തന്നെ ഈ കലാരംഗത്ത് വൻ പുരോഗതിയാണ് പറയുന്നത്. കലാരംഗത്ത് സിനിമ, സീരിയല് അല്ലെങ്കിൽ മറ്റ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ പുരോഗതിയാണ് ഈ മെയ് തൊട്ട് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സ്വതവേ തന്നെ ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നവരാണെങ്കിൽ ഇത് കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ ഏത് നിലയ്ക്ക് നോക്കിയാലും ഈ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാര് നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ് 2024 മെയ് 1 മുതൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വാക്ക് പ്രവൃത്തി കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധ വേണം. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ മെയിനായിട്ട് സാമ്പത്തിക നില മെച്ചപ്പെടും എന്ന് ഉള്ളതാണ്. ഈ കേദാര യോഗം, രാജയോഗം എന്നൊക്കെ പറയുന്ന, ഗജകേസരി യോഗം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് ഈ മേടരാശിക്കാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച്, വൃശ്ചികം എന്ന് പറയുമ്പോൾ വിശാഖത്തിന്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട, ഈ നക്ഷത്രക്കാർക്കും 6-ൽ നിന്ന് 7-ലേക്ക് വ്യാഴം വരുമ്പോൾ വളരെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ഇത് പ്രത്യേകിച്ച് വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളിൽ പിറന്ന ആളുകള് ഈ വായ്പകള്, ലോണുകളൊക്കെ എടുത്തിട്ട് വളരെയധികം മാനസിക വ്യഥ അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പൊ എന്തായാലും നമ്മൾ എത്ര ഇല്ല എന്ന് പറഞ്ഞാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെ ഈ മെയ് മാസം മുതൽ അതിനൊരു അറുതി വരാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രഹത്തിൻ്റെ പലർക്കും ഗ്രഹം മുഴുവൻ അങ്ങോട്ട് പണി കഴിയാണ്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള, അതായത് പകുതിയൊക്കെ പണി കഴിഞ്ഞ് നിർത്താം, അല്ലെങ്കിൽ വെറും തറ, പുരത്തറ മാത്രം പണിതിട്ടിട്ട് അങ്ങനെ കിടക്കുക, അത് പുല്ലൊക്കെ പിടിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥ ഉള്ളവരുമുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം ഈ മെയ് 1-ാം തീയതി മുതൽ സംഭവിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് ഒരു 30, 35, 40 വയസ്സായിട്ടും വിവാഹം നടക്കാത്ത ആളുകളുണ്ട്. അവർക്ക് ഇത് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ ജോലിക്ക് ശ്രമിച്ചിട്ട് നടക്കാതെ കണ്ടിരിക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ട് നടക്കാത്തവർക്കൊക്കെ ഈ മെയ് മുതൽ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ഈ നക്ഷത്രത്തിൽ പിറന്നവർ സംസാരപ്രിയര്. ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഈ രാശിയിൽ വൃശ്ചികം രാശിയിൽ പിറന്ന ആളുകൾ സംസാരപ്രിയരായതുകൊണ്ട് കൂടുതൽ ഈ പലപ്പോഴും ഈ സംസാരങ്ങൾ കൂടി ചില പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ചതികളിൽ പെടാനും സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം.
എന്നാലും ഇവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഇപ്പം ലോട്ടറി ഭാഗ്യം പോലെയുള്ളതുകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും ചിട്ടികളിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഏത് നിലയ്ക്ക് നോക്കിയാലും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതിന് കാരണം ഈ വ്യാഴമാറ്റത്തിൻ്റെ, പ്രധാനമായും വ്യാഴമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങളാണ്. അപ്പോൾ ഈ നമുക്കറിയാം, ഒരുപാട് ആളുകൾ കടം കയറിയിട്ട് അങ്ങനെ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ മെയ് 1-ാം തീയതി മുതൽ അതിന് കുറ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ നിലയ്ക്കും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അനുകൂലമാണ്. വിവാഹം നടക്കുന്ന കാര്യമായാലും, ഗ്രഹം മോടി പിടിപ്പിക്കുന്ന കാര്യമായാലും, അല്ലെങ്കിൽ ഗ്രഹം വാങ്ങുന്ന കാര്യമായാലും, സന്താന സൗഭാഗ്യം, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഇതുണ്ട്. പലർക്കും ഈ പരീക്ഷകൾ എഴുതിയിരിക്കുന്നവർക്ക് വിജയമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇവരെ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അവനവൻ്റെ ഈ നക്ഷത്ര ദേവത കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിലേക്ക് പ്രധാനമായും വഴിപാടുകൾ ചെയ്യുക. അത് എല്ലാ മേടരാശിയായാലും വൃശ്ചികരാശിയായാലും. പിന്നെ ധർമ്മദൈവം ഉണ്ടാവും. നമ്മൾ നമ്മുടെ പൂർവികരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിലവിലുള്ള കാരണന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മദൈവം, അതുപോലെ തന്നെ പൂർവികമായിട്ട് പാമ്പുങ്കാവ്, ബ്രഹ്മരക്ഷസ് ഇങ്ങനെയുള്ളതൊക്കെ വെച്ച് ആരാധിക്കുന്നത് മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തു തീർക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഓർത്തു നോക്കുക, ഏതെങ്കിലും വഴിപാടുകൾ നേർന്നിട്ട് നടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ചെയ്തു തീർക്കേണ്ടതാണ്. നമ്മൾ ചിലപ്പോൾ നിസ്സാരം എന്ന് കരുതിയിട്ടാവാം. അപ്പം അതൊക്കെ ചെയ്ത് ഇതാക്കേണ്ടത്. എങ്ങനെ എല്ലാ നിലയ്ക്കും വളരെ അനുകൂലമാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരാം. ഏവർക്കും നല്ലത് വരട്ടെ.